വല്ല എയ്ഡ്സോ ചിക്കൻ ഗുനിയോ വരുമോന്ന് അറിയില്ല.
ഇത് ഇരുന്നൂറ്റമ്പത് ടണ്ണിന്റെ ഒരു വലിയൊരു പാറയാണ്.
Hello guys, welcome to my YouTube channel. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കാലത്ത് നാല് മണിയാകുമ്പോൾ തന്നെ റെഡിയായി ഭക്ഷണവും കഴിച്ച് കുളിച്ച് കുട്ടപ്പന്മാരായി ഞങ്ങൾ രാവിലെ ഇന്ന് പോകുന്നത് ഒരു അടിപൊളി സ്ഥലത്തേക്കാണ്. കുളിച്ച് റെഡിയായി താഴെ ഇറങ്ങി ഓരോ ചായ കുടിയും പാസ്സാക്കി ഞങ്ങൾ നേരെ പോയത് കോയമ്പേടിക്കാണ്. കോയമ്പേട് പോകാൻ ഞങ്ങൾ ലോക്കൽ ബസ് പിടിച്ചിട്ടാണ് പോയത്. പിന്നെ ലോക്കൽ ബസ്സിൽ ഒരു മുപ്പത് മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും കോയമ്പേട് എത്തി. അവിടെ നിന്ന് ഞങ്ങൾക്ക് പിന്നെ ബസ് തപ്പലായിരുന്നു പണി. കോയമ്പേട് ബസ് സ്റ്റാൻഡിൻ്റെ രാവിലത്തെ അവസ്ഥ എന്താണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു പോണ്ടിച്ചേരി ബസ് പിടിച്ചു, നേരെ അതിൽ കയറിയിരുന്നു.
ബസ് ഫുള്ള് കൊതുകാണ്. കൊച്ചിയിൽ പോയ പോലെയുണ്ട്. വല്ല എയ്ഡ്സോ ചിക്കൻ ഗുനിയോ വരുമോന്ന് അറിയില്ല. കൊതുകിലൂടെ എയ്ഡ്സ് വരില്ല. വേറെ ആളെ, എയ്ഡ്സ് ഉള്ള ആളെ കടിച്ചിട്ടുണ്ടാവും.
ഇതേ നിങ്ങളെ മോൻ നോക്കാനുള്ള സ്ഥലമല്ല അത്.
എന്നെ നീ ഇതിലിടില്ല, എനിക്കറിയാം.
ഇതൊക്കെ പോസ്റ്റ് ചെയ്യും. ആ ചെന്നൈ മറീന ബീച്ച് ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ബീച്ചും കുറച്ച് ക്ലീൻ ആയിട്ടാണ് എനിക്ക് ഫീൽ ആയത്. ഇതാണ് ടൂറിസം സ്പോട്ടിന് വേണ്ടിയിട്ട് ബസ് സ്റ്റാൻഡൊക്കെ നോക്കുക, കണ്ടോ ബസ് സ്റ്റാൻഡ്. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ഫുഡ് ഇവിടുത്തെ ഒരു തട്ടുകടയിൽ നിന്ന് കഴിച്ചു. കിടിലം ഫുഡ്.
മഹാബലിപുരം ബസ് സ്റ്റാൻഡ് തൊട്ടടുത്ത് തന്നെയാണ് ഈ മുകുന്ദ നായനാർ ടെമ്പിൾ ഉള്ളത്. ചെറിയൊരു അമ്പലമാണെങ്കിലും അതിൽ നിന്ന് തന്നെ നമുക്ക് എന്താണ് മഹാബലിപുരം നമുക്കായി കാത്തു വെച്ചതെന്ന് നമുക്ക് കണ്ടു മനസ്സിലാക്കാൻ പറ്റും. ആ അമ്പലത്തിൽ പൂജയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഉള്ളിൽ പോയി ശിവലിംഗം വരെ കാണാനുള്ള അവസരം ലഭിച്ചു. ശിവലിംഗം പുതിയതാണെങ്കിലും അമ്പലം ആകെ ഒന്ന് റീസ്റ്റോർ ചെയ്ത പോലെയാണ് നമുക്ക് തോന്നുന്നത്. അവിടെ നിന്ന് പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ പാസ്സാക്കി. കാരണം അവിടെ തിരക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, രാവിലെ നേരത്തെ ആയതുകൊണ്ട് ആരും അവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ അത്ര വലിയ ടൂറിസ്റ്റ് സ്പോട്ട് അല്ല എന്നാണ് അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞത്. മഹാബലിപുരം സെൻറ്ററിലേക്ക് നടക്കുമ്പോഴാണ് നമ്മളവിടെ ഒരു ബോർഡ് കണ്ടത്, സുനാമി നഗർ. രണ്ടായിരത്തി നാലിലെ സുനാമിയുടെ ഇമ്പാക്റ്റ് എത്രത്തോളം ഈ സ്ഥലത്തെ ബാധിച്ചു എന്ന് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. അവിടെ നിന്ന് സ്വല്പം ദൂരം കൂടി നടക്കുമ്പോഴേക്കും നിങ്ങൾ അർജുന പെനൻസ് എത്തും, ആദ്യത്തെ ഡെസ്റ്റിനേഷൻ. പശുപതായുധത്തിനായുള്ള അർജുനന്റെ തപസ്യയാണോ അതോ ഭഗീരഥന്റെ ഗംഗാദേവി ഭൂമിയിലോട്ട് ഒഴുകാനുള്ള തപസ്യയാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്.
ഇത് വന്നിട്ട് പഞ്ചപാണ്ഡവ മണ്ഡപം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇന്ത്യ പറയുന്നത് പഞ്ചപാണ്ഡവ മണ്ഡപം, അതായത് പഞ്ചപാണ്ഡവരെ ഓർമ്മയ്ക്കായി പണിത മണ്ഡപമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. പക്ഷേ ആസ് പെർ ഹിസ്റ്ററി ഒരിക്കലും പാണ്ഡവർ ഇവിടെ വന്നിട്ടില്ല എന്നാണ് അറിവ്.
പല്ലവ രാജവംശത്തിൻ്റെ കൊത്തുപണിയിലുള്ള കലാവിരുതുകളാണ് ഇവിടെ മൊത്തമുള്ളത്. ഈ മണ്ഡപം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അവർ റോക്കറ്റിങ്ങിൽ എക്സ്പേർട്ടായിരുന്നു എന്ന്. ഈ കാണുന്നതാണ് കൃഷ്ണമണ്ഡപം. കൃഷ്ണമണ്ഡപത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ദ്രദേവന്റെ കോപത്താൽ കൊടും മഴയും വെള്ളപ്പൊക്കവും വന്നപ്പോൾ ഗോവർദ്ധനമല ഒറ്റ വിരലിൽ പൊക്കി പിടിച്ച് നിൽക്കുന്ന ശ്രീകൃഷ്ണനെ അവർ പോർട്രേ ചെയ്തിരിക്കുകയാണ് ഇവിടെ ഉള്ളത്. ഇതിൽ നിങ്ങൾ കാണാൻ പറ്റും, ശ്രീകൃഷ്ണൻ നിൽക്കുമ്പോൾ അതിന് താഴെ കന്നുകാലികൾ, ജനങ്ങൾ, മൃഗങ്ങൾ, ഓരോ പക്ഷി പാർത്തങ്ങൾ എല്ലാം അതിൻ്റെ താഴെ വന്ന് ശ്രീകൃഷ്ണനോട് ആ ഒരു ശ്രീകൃഷ്ണൻ്റെ ശക്തി കണ്ട് ആശ്ചര്യപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്.
ഇതാണ് ഇവരിവിടെ ശ്രീകൃഷ്ണ മണ്ഡപത്തിൽ പോർട്രേ ചെയ്തിരിക്കുന്നത്.
സോ അർജുന പെനൻസ് അത് പറഞ്ഞാൽ അർജുൻ പോയിട്ട് പശുപത വെപ്പൺ നമ്മുടെ ലോർഡ് ശിവയുടെ നിന്ന് കളക്ട് ചെയ്യുന്ന ഒരു ഹിസ്റ്ററി അവരൊരു പനോറമിക് വ്യൂ ആയിട്ട് അവർ ഈ ചുമലിൽ കുത്തുക. അത് കാരണം എന്താണ് പറഞ്ഞു വെച്ചാൽ നമ്മുടെ ഈ പറയുന്ന പല്ലവ രാജാക്കന്മാരും പല്ലവ ഹിസ്റ്ററിയും അവർക്ക് ഒരുപാട് ഈ മഹാഭാരതത്തിനെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. കാരണം അപ്പോൾ അവർക്ക് അതിൻ്റെ ഓരോ സ്റ്റോറി പാർട്ടുകളും ഭയങ്കര ഡീപ്പായിട്ട് അവരുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് അവർ ഈ പാറയിൽ ഇങ്ങനെ കൊത്തുപണി ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിന്റെ അപ്പുറത്താണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക കൃഷ്ണമണ്ഡപ. ഏറ്റവും വലിയ ഭംഗി ഇതാണ് ബട്ടർ ബോൾ, വെണ്ണ വെണ്ണ ഉണ്ട, കൃഷ്ണന്റെ ബട്ടർ ബോൾ എന്നാണ് ഇതിനെ അറിയപ്പെടുക. സോ കൃഷ്ണാസ് ബട്ടർ ബോളിന്റെ ഹിസ്റ്ററി എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇരുന്നൂറ്റമ്പത് ടണ്ണിന്റെ ഒരു വലിയൊരു പാറയാണ്. കുറച്ച് ചെറുതൊന്നുമല്ല, ഇരുന്നൂറ്റമ്പത് ടണ്ണ്, അത്രയും വലിയ പാറ. ജസ്റ്റ് അതിന്റെ ബേസ് വരുന്നത് വെറും ഒരു മീറ്റർ ചുറ്റളവിലാണ് അതിന്റെ ബേസ് വരുന്നത്. ഈ ഒരു മീറ്റർ ചുറ്റളവിലാണ് ഇത്രയും വലിയ പാറ, ഇത്രയും വലിയ സ്ലാൻഡഡ്. അതായത് ജനങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, കയറാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അത്രയും സ്ലാൻഡഡ് ആണ്. ഈ ബട്ടർ ബോളിന്റെ ശരിക്കത്തെ സൈസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ആ ജനങ്ങളുടെ സൈസ് നോക്കിയാൽ മനസ്സിലാവും. കുഞ്ഞി കടുകുമണ്ട അത്രയുള്ളൂ ഓരോ ആൾക്കാർ അതിൻ്റെ അടിയിൽ. ഗ്രാനൈറ്റ് പാറ എന്ന് പറയില്ലേ നമ്മൾ, അങ്ങനത്തെ ഒരു ടൈപ്പാണിത്. ഇതാണ് ത്രിമൂർത്തി ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. അതായത് മഹാവിഷ്ണു, ഇത് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം. പിന്നെ ഇപ്പുറത്തുള്ളത്, അതായത് മുഗൾ എംപറർമാരുള്ള സമയത്ത് ഈ ശിവലിംഗം ഡാമേജ് ചെയ്തതാണ്. ഈ കാണുന്ന ശിവലിംഗം ഡാമേജ്ഡ് ആണ്. മുഗൾ എംപയർമാർ ലോകം കീഴടക്കിയ സമയ, ഇന്ത്യയൊക്കെ കീഴടക്കിയ സമയത്ത് ഡാമേജ് ചെയ്തതെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ഇത് കാണുന്നത് ബ്രഹ്മാവ്. അങ്ങനെ മൂന്നെണ്ണം എന്നാണ് ഇവിടുത്തെ കേട്ടറിവ്. എൻ്റെ വെറുതെ ടൂറിസ്റ്റ് പോലെ വരുന്നവർക്ക് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇത് ജസ്റ്റ് ഒരു എന്താ പറയുക, കുറേ പാറയിൽ കൊത്തിവെച്ച ബിൽഡ് പ്രതിമകളല്ലേ, ഇതിലിപ്പോൾ എന്താ ഉള്ളതെന്ന്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് ഇതെല്ലാം കൊത്തിവെച്ചത് അറുന്നൂറ് എ ഡിയിലും ഒക്കെയാണ്. അതായത് സിക്സ്ത് സെഞ്ചുറി സെവൻത്ത് സെഞ്ചുറിയിലാണ് ഇവിടുത്തെ ഫുൾ കൺസ്ട്രക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഏതൊരു ടൂറിസ്റ്റ് പ്ലേസിൽ വന്നാലും ആ പ്ലേസിൽ നമ്മൾ എന്താ പറയുക, പരമാവധി വേസ്റ്റുകൾ ഇടാതിരിക്കുക. നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, നമ്മൾ ആ സ്ഥലം നശിപ്പിക്കാതിരുന്നാൽ തന്നെ മതി. ഇൻക്ലൂഡിങ് മീ. എല്ലാവിടെയും ഇങ്ങനെ ഗവൺമെൻറ് ഗവൺമെൻറ് വേസ്റ്റ് ബിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവിടെയും ഉണ്ട് ഇതേ ഗവൺമെൻറ് വേസ്റ്റ് ബിൻ. സോ അത് മാക്സിമം അതിൽ കൊണ്ടിടുക. നമ്മുടെ എന്ത് വേസ്റ്റ് ആണെങ്കിലും നമുക്ക്, കാരണം ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം നമുക്ക് ഒരിക്കലും വൃത്തികേടാക്കാൻ പാടില്ല. ഗൈസ്, ഞങ്ങൾ ഈ പാറ കുറെ തള്ളിയിടാൻ നോക്കി, നടന്നില്ല. പാറ നമ്മൾ വിചാരിച്ച പോലെ അല്ല. ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ച് നമ്മൾ നീക്കിയിട്ടുണ്ട്, രണ്ടിഞ്ച് നമ്മൾ താഴോട്ടാക്കിയിട്ടുണ്ട് പാറ. പക്ഷെ ഒരു കുറച്ച് ടൈറ്റ്, കുറച്ച് ഗ്രീസ് ഓയിലൊക്കെ ഇട്ടാൽ ചിലപ്പോ താഴേക്ക് വരുമായിരിക്കും. കുറച്ച് ഗ്രീസ് ഓയിലൊക്കെ ഇട്ട് കൊടുക്കണം, ചിലപ്പോ ഒന്ന് ഒന്ന് അനങ്ങും. അപ്പൊ അടുത്താണ് വരുന്നവർ ഇവിടെ വന്നിട്ട് കുറച്ച് ഗ്രീസ് ഓയിലൊക്കെ ഇട്ട് കൊടുക്കുക. ദാ നമ്മളിങ്ങനെ ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ അതങ്ങനെ ഇങ്ങനെ പോകും.
ഇന്ന് സാറ്റർഡേയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരുപാട് കോളേജ് സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കാരണം കോളേജ് ടൂർ പോലെ നിറയെ ജനങ്ങൾ വരുന്നുണ്ട്. സോ ഇത് ഗണേശരഥ എന്ന് പറയുന്നൊരു പ്ലേസ് ആണ്. പക്ഷെ ഇവിടെ ഇപ്പോഴും പൂജ ഉള്ളത് പോലെയായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഗണേശന്റെ പൂജയും കാര്യങ്ങളൊക്കെ അമ്പലമായിട്ടാണ് ഇവിടെ നോക്കുന്നത്. ഒരു പൂജാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ സെയിം സെറ്റപ്പ് തന്നെയാണ്. പക്ഷെ ഇവിടെ മാത്രം ഇപ്പം ഞാൻ ഇത്ര നേരം കണ്ടതിൽ ഇവിടെ മാത്രമേ പൂജയുള്ളൂ. ബാക്കി അവിടെ നമുക്ക് പൂജയും കാര്യങ്ങളൊന്നും ഇല്ല.
ഇവിടെയുള്ള പല അമ്പലങ്ങളും പൂർത്തീകരിക്കാൻ പല്ലവ ഡൈനാസ്റ്റിക്ക് സാധിച്ചിരുന്നില്ല. കാരണം അതിനു മുൻപ് തന്നെ പല്ലവ ഡൈനാസ്റ്റിയുടെ അവസാനം ആരംഭിച്ചിരുന്നു.
എന്താ പറയാനുള്ളത്? നമ്മളിന്ന് വന്നത് എന്താ വെർത്താണോ?
ആ, വെർത്ത് വാച്ചിങ് ആണ്. നമുക്ക് വലിയ എക്സ്പെൻസും ആയിട്ടില്ല. ഞങ്ങൾ ലോക്കൽ ബസ്സൊക്കെ പിടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ആ, ആർക്കിയോളജി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു one day trip, one day spend ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് തന്നെയാണ്.
അശ്വൻ പറയാം. അശ്വൻ നമ്മുടെ ലോകം ചുറ്റിയ ഒരാളാണ്. അതായത് ഓൾമോസ്റ്റ് കുറേ രാജ്യങ്ങളിൽ പോയി രാജ്യങ്ങളൊക്കെ കണ്ട ആളാണ്. അപ്പൊ അവന് ഇവിടത്തെ എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത് അവൻ പറയും.
ഞാൻ എന്താ പറയണ വെച്ചാൽ, പുറത്ത് പോണ മുന്നേ നമ്മുടെ രാജ്യങ്ങളിലുള്ള സംഭവങ്ങൾ കുറേ ഉണ്ട്. അത് കണ്ടിട്ട് അതാദ്യം കണ്ടു തീർക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ മനസ്സിലാവും നമ്മുടെ ഇവിടുത്തെ ഹിസ്റ്റോറിക്കൽ ആ എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാവും.
വർത്ത് എന്താണ്, യാ നമ്മുടെ ഹിസ്റ്റോറിക്കൽ വർത്ത് എന്താന്ന് പറയും.
അല്ലാതെ പുറത്ത് പോയിട്ട് നമ്മൾ കുറേ ബിൽഡിങ്സും അതൊന്നും കണ്ടിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ നാട്ടിലത്തെ ഹെറിറ്റേജ് മനസ്സിലാക്കണം, കൾച്ചർ.
നമ്മുടെ റൂട്ട് നമ്മുടെ റൂട്ട് മനസ്സിലാക്കണം. കാരണം അതാണ് ഏറ്റവും പറയാനുള്ളത്. അജേഷേ, എന്താ എന്താ നിനക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ഇപ്പം എന്താ വെച്ചാൽ, ആ ഹിസ്റ്റോറിക്കലായിട്ട് ഒരുപാട് വ്യൂസ് ഉണ്ട്, കൊത്തുപണികളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ മഹാഭാരതം അതിനെ പറ്റിയിട്ടുള്ള എക്സ്പ്ലനേഷൻസ് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശ്രീകൃഷ്ണൻ കഥകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം കുറച്ച് ഗ്രീനറി.
ഗിരീഷ് സൂസൈഡ് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ് ഗൈസ്.
അവനിപ്പോൾ ചാവാൻ തോന്നുന്നു.
അങ്ങനെ അവൻ അങ്ങനെ മരിക്കുകയാണെങ്കിൽ എന്റെ റീൽസ് ഒറ്റയടിക്ക് വൺ മില്യൺ അടിക്കുന്നതായിരിക്കും. തിരിച്ചു വാടാ അവിടെ, എവിടെയെങ്കിലും പോയി വീണ് ചാവണ്ട, വീട്ടിൽ തന്നെ.
അവന് ലവ് ലവ് ഫെയിലിയർ അടിച്ച് ചാവാനായി തോന്നുന്നു ചെക്കൻ.
ഏ ദ്രൗപദിയുടെ സ്വിമ്മിംഗ് പൂൾ പോയി കാണിച്ചു തരാം. എനിക്ക് പിന്നെ എന്റെ വ്ളോഗിൽ കുളിസിയും കാണിക്കണമെന്നുള്ളൊരു പേര് ദോഷമുണ്ട്. ആഹാ ആഹാ, കേറി വാ ഗൈസ്, നല്ല സൂപ്പർ സ്ഥലം ഇതാണ്. ഈ ഈ ചേറ് വെള്ളം നമ്മുടെ ആൾക്കാരില്ലേ, കലാവിരുദ്ധ തെളിഞ്ഞ ആൾക്കാരാണ്. എവിടെയൊക്കെ കുപ്പിയിടണമെന്ന് കറക്റ്റായിട്ട് തിരിച്ചറിയുന്ന ആൾക്കാരെ കൊണ്ട് ഒരു കുഴപ്പമില്ല. ഞാൻ ഒരു മറ്റേ ഗ്രീൻ ഹൗസുകാരനായി മാറണ്ടോന്ന് എൻ്റെ സംശയമുണ്ട്. ചിലത് കാണുമ്പോ ഏഹ് പ്രശ്നേഷാവുണ്ടോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാരണം ചില കാര്യങ്ങൾ കാണുമ്പോൾ അവനെ പോലെ ആയേ പറ്റുള്ളൂ എന്ന് തോന്നും. ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് എങ്ങനെ നശിപ്പിക്കാമെന്ന് തെളിയിച്ചു തന്നിരിക്കുന്നു. കണ്ടു നോക്കുക, ഒരു സൈഡ് കടല്, അമ്പലം, നോക്ക് അമ്പലം, ലൈറ്റ് ഹൗസ്, ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം കാണണ്ടേ?
ഒരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ ഈ പൊട്ടത്തരം കാണിച്ച് ഇതിന്റെ മേലെ കയറി പറഞ്ഞിട്ട് ആരും ഇതിന്റെ മേലെ ഒന്നും കയറരുത്. നല്ല കഷ്ടമുണ്ട്, നല്ല കാറ്റൊക്കെ അടിച്ച് നല്ല പോലെ പേടിക്കും. പ്രത്യേകിച്ച് കുട്ടികളൊന്നും കൊണ്ട് കയറരുത്. കല്ലിൻ്റെ ഇടയിലൊക്കെ വിടവുകളുണ്ട്. ഒക്കെ പഴയ കല്ലാണ്, ഒന്നും സിമെന്റോ കോൺക്രീറ്റോ ഇട്ട് പണിതൊന്നും അല്ല. വീണ് കഴിഞ്ഞ ഹൈറ്റ് കണ്ടല്ലോ, ഇതാ ഇത്ര ഹൈറ്റിൽ നിന്നാണ് നമ്മൾ താഴേക്ക് വീഴുക. അത് ആലോചിച്ചാൽ മാത്രം മതി എല്ലാവരും. എന്ത് രസമാണ് നോക്കുന്നത് അല്ലേ? നോക്ക്, ശരിക്കൊരു മണ്ഡപമാണ് ഇവർ പണിത് വെച്ചിരിക്കുന്നത്. ആ ഒരു ആ പില്ലേഴ്സിനാണ് ഇവിടുത്തെ, ഞാൻ ആ താഴെ എഴുതിൻ്റെ അല്ലേ അത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി പില്ലറിന് ഭയങ്കര പ്രത്യേകതയുണ്ട്. അതായത് ഒറ്റ കല്ലിൽ ആ പില്ലറിൽ മേൽഭാഗത്ത് ഇതും താഴ്ഭാഗത്ത് കണ്ടു ശരിക്കൊരു എന്താ പറയുക, ഒരു സിംഹം, പല്ലവയുടെ സിമ്പലായിരുന്നു സിംഹം. പല്ലവ ഡൈനാസ്റ്റിയുടെ അവരുടെ ഫ്ലാഗ് സിമ്പലാണ് ലയൺ ആൻഡ് നന്ദി. അതുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ പില്ലറിലും നിങ്ങൾക്ക് നോക്കിയാൽ വ്യക്തമായി കാണാൻ പറ്റും, പില്ലറുകളിലെല്ലാം ഈ പറഞ്ഞ പോലെ സിംഹത്തിനെയാണ് അവർ താഴ്ഭാഗത്ത് കൊത്തി വെച്ചിരിക്കുന്നത്. മുഗൾ കാലങ്ങളിൽ ഇവിടെ ഒരുപാട് മോഷണവും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്നാണ് ഹിസ്റ്ററി പറയുന്നത്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പോയിന്റ് കുറേയൊക്കെ എന്താ പറയുക നശിപ്പി നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ലൈറ്റ് ഹൗസ് എന്തായാലും കയറാൻ ഇപ്പോൾ ഇവിടെ ക്ലോസ്ഡാണ്. സോ നമുക്ക് അടുത്ത തവണ ഇനി പോകാൻ പറ്റും. നല്ല തിരക്കുണ്ട്, പത്ത് പത്ത് പേരെ ഓരോ തവണ കയറ്റിയുള്ളൂ. അത് പല്ലവ രാജാവായ നരസിംഹ രാജാവ്, നരസിംഹ ഒന്നാമൻ, അദ്ദേഹത്തിൻ്റെ മഹാവിഷ്ണു ഭക്തി തെളിയിക്കുന്ന രീതിയിൽ കൺസ്ട്രക്ട് ചെയ്ത ഒരു ഒരു മണ്ഡപമാണിത്. ഇവിടെ ആക്ച്വലി നമ്മുടെ മഹാവിഷ്ണു മൂന്ന് ടൈപ്പ് രൂപങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുക. ഇപ്പോൾ ഇവിടെ കെ വി നോക്കുകയാണെങ്കിലും കുറച്ച് പ്രൊജക്റ്റഡ്, മറ്റു സ്ഥലങ്ങളെ പോലെയല്ല, കുറച്ചുകൂടി പ്രൊജക്റ്റായിട്ടുള്ള നമുക്ക് എന്താ പറയുക കാർവിങ്സ് ആണ് കാണാൻ, ക്രേവിങ്സ് ആണ് കാണാൻ പറ്റുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാണുന്ന പോലെ ആ ഒരു രീതിയിലുള്ള മഹാവിഷ്ണുവിൻ്റെ രൂപത്തെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. നിങ്ങൾ കാണാൻ പറ്റും അതിൻ്റെ പെർഫെക്ഷൻ നിങ്ങൾക്ക്. അതായത് ഇതെല്ലാം സംഭവിക്കുന്നത് അറുന്നൂറ് ആ വർഷം അറുന്നൂറിലാണ്, അതായത് ഏകദേശം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ്. അത്ര കാലം മുമ്പ് ഇങ്ങനൊരു പാറയിൽ ഇത്രയും ഭാഗം കൊത്തി വെളിയിക്ക് കളഞ്ഞ് ഇങ്ങനൊരു ഭാഗം കൺസ്ട്രക്ട് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി.
മഹാബലിപുരത്തെ ഈ സൈഡിലെ അവസാനത്തെ അമ്പലമാണ് ഈ ഈശ്വര ടെമ്പിൾ. ഇവിടെയുള്ള ഏറ്റവും ഉയരത്തിലുള്ള അമ്പലവും ഈ ഈശ്വര ടെമ്പിളാണ്. ഇവിടെയും നമുക്ക് കാണാൻ പറ്റുന്നത് നന്ദിയുടെയും അതേപോലെ ആ സിംഹത്തിൻ്റെയുമുള്ള കൊത്തുപണികളാണ് കൂടുതലുള്ളത്.
ആർക്കിടെക്ചർ ഇവിടെ നമുക്ക് എവിടെ ആർക്കിടെക്ചർ നോക്കിയാലും ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു, ഇവിടെ എവിടെ ആർക്കിടെക്ചർ നോക്കിയാലും നിങ്ങൾ കാണാൻ പറ്റുന്നത് സിംഹവും നന്ദിയുമാണ്. അതെ, ഫുൾ സിംഹവും നന്ദിയാണ്. കാരണം എന്താ പറഞ്ഞാൽ അവരുടെ സിമ്പലും സിംഹവും നന്ദിയുമാണ്. പിന്നെ അതിനെ വന്ന രാജാക്കന്മാരാണ് കുതിരയും ഇതൊക്കെ സിമ്പിളായി വന്നത്.
ഇവിടുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങുമ്പോഴേക്കും സമയം രണ്ട് മണി. പിന്നെ നല്ലൊരു ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഫൈവ് രഥാസും പിന്നെ ഷോർ ടെമ്പിളും കവർ ചെയ്യാമെന്ന് കരുതി.
ഈ യുനെസ്കോയിൽ ഇടം നേടിയ ഷോർ ടെമ്പിളും ഫൈവ് രഥാസൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ, അതിമനോഹരമാണ്. അപ്പോൾ ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിൽ നമ്മളതെല്ലാം കവർ ചെയ്യുന്നതായിരിക്കും. സോ അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.